നദ, ഇന്ന് ഈ ഒരു മൊമെൻറ്റിലിരിക്കുമ്പോൾ 1 ഇയർ ബാക്കുള്ളൊരു കാര്യം ഞാൻ ചിന്തിക്കുകയാണ്. ആക്ച്വലി ഞാൻ മാമിനെ കണ്ടതും ഇൻസ്റ്റഗ്രാമിൽ നോട്ട് ചെയ്തതും ഒക്കെ മാമിൻ്റെ ഒരു ഇൻഫെർട്ടിലിറ്റി സ്റ്റോറി അവിടെ കേട്ടിട്ടായിരുന്നു. മാം എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളും മാം ഫേസ് ചെയ്ത സ്ട്രഗിൾസും കാര്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടായിരുന്നു ഞാൻ മാമിലേക്ക് എത്തിയത്. Then മാമിൻ്റെ സെഷൻസ് അറ്റൻഡ് ചെയ്യുന്ന ടൈമിലും ഒരു 4-5 മാസക്കാലം ഞാൻ ഫുള്ളി കേട്ടോണ്ടിരുന്നത് മാം ഫേസ് ചെയ്ത ഇൻഫെർട്ടിലിറ്റി സ്റ്റോറീസ്, മാമിൻ്റെ സ്റ്റോറീസായിരുന്നു കേട്ടോണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇവൻ ടീമിലേക്ക് കയറിയപ്പോഴും ഒരു മൊമെൻറ്റിൽ, പെട്ടെന്നൊരു മൊമെൻറ്റിൽ നസ്രിയ ഇന്നു മുതൽ നീ കമ്മ്യൂണിറ്റി നോക്കണം, കമ്മ്യൂണിറ്റി ഹെഡാണ് എന്നുള്ള ലെവലിൽ മാം പറയുമ്പോഴും ഞാൻ ആകെ ഷോക്കായിരുന്നു. മാം എന്ത് വിശ്വസിച്ചിട്ടാണ് അതെനിക്ക് തരുന്നത് എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലായിരുന്നു ഞാനുള്ളത്. ഇൻഫെർട്ടിലിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒറ്റയടിക്ക് ഇറങ്ങാന്ന് പറയുന്നതും എനിക്ക് നല്ല ബ്ലോക്കായിരുന്നു. ഞാൻ എങ്ങനെ ഇവരെ ഡീൽ ചെയ്യും, ഞാൻ എങ്ങനെ ഇവരോട് സംസാരിക്കും, എനിക്കൊന്നും അറിയൂലല്ലോ, ഞാൻ എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. കാരണം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, മാമിൻ്റെ ഏറ്റവും വലിയ വിഷനാണ്, മാമിൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമാണ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റി എന്നെ വിശ്വസിച്ച് മാം അന്ന് എന്തിന് കയ്യിൽ തന്നു എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ച കാര്യമാണ്.
ശരിക്കും ഈ പറയുന്ന സമയത്ത് ഞാനാണ് ആലോചിക്കുന്നത്, ഞാൻ സ്റ്റാർട്ട് ചെയ്ത ടൈം തന്നെ. അവിടെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാനവിടെ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുക. മീൻസ് മാമിൻ്റെ അടുത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേട്ടോ, ഹോമിൽ വന്നിട്ട് അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്ലസ് വണ്ണിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് പ്ലസ് ടു പഠിക്കുക ആ ടൈം നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഞാൻ വന്ന സമയം മുതലേ കേൾക്കുന്നൊരു സാധനമാണ് ഇങ്ങനെ ഇൻഫെർട്ടിലിറ്റി. മാം ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്ന ഒരാളാണ്, ഓക്കെ ഫൈൻ. പക്ഷേ ആ അത്രയും പാഷനേറ്റ് ആയിരുന്നു കേട്ടോ ആ കാര്യത്തിൽ. എന്നെ ഏറ്റവും കൂടുതൽ മാമിലേക്ക് അട്രാക്ട് ചെയ്തില്ല ആ ഒരു വിഷനിൽ മാം അവിടെ സ്ട്രോങ് ആയിരുന്നു. ഈ കാര്യമാണ് എനിക്ക് ചെയ്യേണ്ടത്, എനിക്ക് ഇവരെയാണ് നോക്കേണ്ടത്, ബാക്കി എല്ലാവരും നമുക്ക് നോക്കണം, അവർക്ക് വേണ്ടി നമുക്ക് ഉണ്ടാവണം, പക്ഷേ എനിക്ക് ഇവരെ നോക്കണം, എനിക്ക് സെപ്പറേറ്റ്ലി ഈ ഒരു വിഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് എത്ര പ്രോഗ്രാംസ് നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ ഓർമ്മിപ്പിക്കും, ആ ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറയില്ലേ, ഞാൻ സ്റ്റുഡൻറ്റാണ്, പഠിക്കുന്ന കുട്ടിയാണ്, ഞാൻ സ്റ്റുഡൻസിനെയായിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈവൻ ജനറൽ ഓഡിയൻസ് ആണെങ്കിലും എനിക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ ഇൻഫെർട്ടിലിറ്റി ആ കാര്യത്തിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല. Because അവിടെ ചിന്തിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഫേസ് അല്ലല്ലോ, ഞാനത് ആലോചിക്കാറ്, എൻ്റെ മാറ്റർ അല്ലല്ലോ അത് വരുന്നത്, എൻ്റെ എന്താ ഫീൽഡിൽ വരുന്നതേ അല്ല. അപ്പം പിന്നെ ഞാൻ അവിടെ ചിന്തിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു തോട്ട് ഇത് എനിക്ക് ഫുള്ള് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു ഒരു 2-3 ഇയേഴ്സായിട്ട്. പക്ഷേ പെട്ടെന്നൊരു ദിവസമാണ് മാം എൻ്റെ കയ്യിൽ ഇൻഫെർട്ടിലിറ്റി വരുന്നത്. നദി ഇറങ്ങണം, എന്താ പറയുക, ഇനി നദി നസ്രി അതിലുണ്ടാവും, നദി നസ്രി ഇരിക്കണം ഇല്ലെന്ന് പറയുന്ന സമയത്ത് ഇൻഫെർട്ടിലിറ്റിയോ ഞാനോ, ഈ സാധനം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറേ ദിവസം എടുത്തിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ബാച്ചിനെ കൈ കിട്ടുമ്പോഴാണെങ്കിലും അവർ എന്നെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക, because ഞാൻ സ്റ്റുഡൻ്റാണ്, ഇൻഫെർട്ടിലിറ്റി ഇല്ല, കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഈവൺ എനിക്ക് ഫസ്റ്റൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. മീൻസ് നമ്മൾ പറയില്ല, നമ്മുടെ ഉള്ളിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ കിട്ടി വരും എന്നറിയില്ലേ, അതേപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. ഞാൻ ഇതിനോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഒരു 6 month batch ഇപ്പോൾ ഔട്ടാവുകയാണ്, അല്ലെങ്കിൽ മാസം ഔട്ടാവുകയാണ്. ഈ ഒരു ടൈമിൽ നിൽക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് തന്നെ കേൾക്കുന്ന ഫീഡ്ബാക്ക് നല്ല രസമാണ്. ഞാനത് ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനെ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ അവിടെ ഒബ്വിയസ്ലി ഞാൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഇപ്പോഴും എനിക്കറിയില്ല ഞാൻ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ മാം എന്നുള്ളൊരു വ്യക്തി ഉണ്ടല്ലോ, നജീദ MP എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ആ ഒരാളില്ലെങ്കിൽ എനിക്കിതറിയില്ല. Because ഞാൻ എൻ്റെ ക്ലോസ് സർക്കിളിൽ ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്ത് കണ്ടിട്ടില്ല, ടു ബി ഹോണസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പെയിനോ അല്ലെങ്കിൽ അതിന് എത്രത്തോളം വിഷമങ്ങൾ ഉണ്ടാവുന്നു, എത്രത്തോളം കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് അവരെന്നുള്ളതൊന്നും എനിക്ക് അത്രയ്ക്ക് അറിയില്ല. ബട്ട് ഞാൻ മാമിൻ്റെ സ്റ്റോറീസാണ് കേട്ടിട്ടില്ല. മാം എത്രത്തോളം ഇതിൽ ഫേസ് ചെയ്തിട്ടുണ്ട്, ആളുടെ സ്ട്രഗിൾസ് എന്തൊക്കെയായിരുന്നു, ആൾ എത്രത്തോളം മെൻ്റലി ഡൗൺ ആയിട്ടുണ്ട്. ബട്ട് ഞാൻ അവിടെ പിന്നീട് കണ്ടിട്ടുള്ളൊരു നജീദുണ്ട്. മീൻസ് ആൾ ഈ കഥകളൊക്കെ പറഞ്ഞിട്ടും ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ആ ഒരു ഫയറിൽ നമ്മൾ കാണുന്നൊരു വ്യക്തി ഉണ്ടല്ലോ, ആ ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോലും ഈ ഒരു സാധനത്തിനെ ശരിക്കും പറഞ്ഞാൽ അവരിൽ അത്രയും എംപവർ ചെയ്യണം, അവരിൽ അത്രയും ചെയ്തെടുക്കാനുണ്ട്, അവർക്ക് വേണ്ടി എന്തൊക്കെയോ നമ്മൾ ചെയ്യണം എന്നുള്ള ആ സാധനം പോലും എൻ്റെ ഉള്ളിൽ വരാൻ കാരണം മാം. നൗ ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാലും ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഏറ്റവും സ്പെഷ്യലാണ്. ഈവൻ ബാക്കി ഏത് പ്രോഗ്രാംസും വെച്ച് നോക്കുമ്പോൾ റൈസ് ബിയോണ്ട് എന്ന് പറയുമ്പോൾ ആ വേർഡിൻ്റെ അർത്ഥമാണെങ്കിലും കുതിച്ച് പായുക, അങ്ങോട്ട് പോവുക, ബിയോണ്ട്, ഉയരങ്ങളും എന്താ പറയുക ലിമിറ്റ്ലെസ് ആയിട്ട് ആ ഒരു സാധനത്തിന് അത്രയും മീനിങ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ ഇപ്പോഴും വിചാരിക്കുന്നത് എന്താ, മെഡിക്കൽ ഇഷ്യൂസ് അല്ലെങ്കിൽ Medical treatment ആണ്.
Full medical issues.
ഇൻഫെർട്ടിലിറ്റി എന്ന് കേട്ടാൽ മെഡിക്കലാണ്.
Even ഇൻസ്റ്റാഗ്രാമിൽ പോലും വരുന്ന മെസ്സേജസ് അതാണ്, ഇതിനുള്ള ടിപ്സ് പറഞ്ഞു തരുമോ, PCOD എങ്ങനെ മാറ്റാൻ വേണ്ടി പറ്റും, അതെങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ്.
അതെ
ഈവൻ സ്റ്റിൽ ഇപ്പോഴും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് കൊടുക്കുന്നത് എന്നുള്ളത്.
അതെ.
കമ്മ്യൂണിറ്റിയിൽ ഇറങ്ങിയ ആ ഒരു ഫസ്റ്റ് ഡേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ ആ ഒരു ഫിയർ, എന്നോട് അവർ വന്നിട്ട് അവരുടെ പെയിനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, അതായത് ഇതിപ്പം ഞാൻ എങ്ങനെ ഡീൽ ചെയ്യും, എങ്ങനെ ഡീൽ ചെയ്യും എന്നുള്ളൊരു പേടിയായിരുന്നു. അന്ന് ഞാൻ മാമിനെ കണക്ട് ചെയ്തു, മാം ഞാൻ എന്താ വേണ്ടത്, ഇവരിതിങ്ങനെ പറയുമ്പോൾ ഞാൻ എന്താ വേണ്ടത്. അന്ന് മാം പറഞ്ഞൊരു വർത്താനമുണ്ട്, ഈ ഒരു 6 മാസം ഞാൻ ഹോൾഡ് ചെയ്ത് പിടിച്ചത് ആ ഒരൊറ്റ കാര്യത്തിലാണ്. നസ്രിയ നീ ഒന്നും വേണ്ട, അവരെ കേട്ട് നിന്നാൽ മാത്രം മതി, അവർക്കത് മാത്രമേ വേണ്ടൂ, അല്ലാണ്ട് അവരെ പെയിനിനുള്ള സൊല്യൂഷൻ കൊടുക്കുക അതൊന്നും വേണ്ട. നസ്രിയ നസ്രിയായിട്ട് അവിടെ നിൽക്കുക, അവർ പറയുന്നതൊന്ന് കേട്ട് കൊടുത്താൽ മതി, അവർക്കത് മാത്രമേ വേണ്ടൂ. ഈ കണ്ട കാലം മുഴുവൻ ഞാൻ കമ്മ്യൂണിറ്റിയിൽ നിൽക്കുമ്പം ഞാൻ ഹോൾഡ് ചെയ്ത് പിടിച്ച ഒരേ ഒരു കാര്യം അതാ, അവരെ കേട്ട് നിൽക്കുക എന്നുള്ളത് മാത്രം.
അത് നീ പറയുമ്പോൾ ശരിക്കും എനിക്കവിടെ കണക്റ്റ് ആകുന്നത് ശരിക്കും ആ ഫസ്റ്റത്തെ മീറ്റിംഗ് ഓർമ്മയില്ല എനിക്ക്. Because ആ ഫസ്റ്റത്തെ കമ്മ്യൂണിറ്റി മീറ്റിംഗ് കഴിയുമ്പോൾ ഞാനുണ്ട്, നീയുണ്ട്, മാമുണ്ട്. പക്ഷേ ഇവിടെ ശരിക്കും എന്താ ചെയ്യണ്ടേ ആ സാധനം ഞാൻ പല പ്രോഗ്രാംസും അവിടെ ഹോസ്റ്റ് ചെയ്യാറുണ്ട്. നോർമലി മൈൻഡ്ഫുൾനെസ് ടോക്ക് മുതലേ എൻ്റെ സ്റ്റാർട്ടിങ് മുതലേ ഹോസ്റ്റ് ചെയ്യുന്നതാണ്. ഹോസ്റ്റ് ചെയ്യാൻ നോർമലി ഇരിക്കുന്നത് ഹലോ എന്നൊക്കെ എനിക്കവിടെ എന്താ പറയണ്ടതെന്ന് അറിയില്ല. ഇവരടുത്ത് എന്താ ഇവരടുത്ത് I means first even ഞാൻ പോലും ഇതൊരു സ്പെഷ്യൽ കാറ്റഗറി ആണോ എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു ഫിയറൊക്കെ എൻ്റെ ഉള്ളിൽ നല്ല ഉണ്ടായിട്ടുണ്ട് സ്റ്റാർട്ടിങ് ടൈമിൽ. ഹോണസ്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എന്താ അവിടെ പറയണ്ടേ, എനിക്ക് ഫുള്ള് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഈവൻ ഞാൻ പോലും മാമിനെ അവിടെ മെസ്സേജ് അയച്ചത്, അതേ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിപ്പോയാലോ, ഞാൻ ഇവരുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ഏജ് പറഞ്ഞാൽ അവർക്ക് പ്രശ്നമാണോ, എൻ്റെ ഏജ് പറയണോ, ഞാൻ സ്റ്റുഡൻ്റാന്നുള്ളത് തന്നെ അവിടെ പറയണോ എന്നുള്ള ഈ സംഭവങ്ങളൊക്കെ ഈവൻ മാമിൻ്റെ അടുത്ത് വരെ ചോദിച്ചിട്ടുണ്ട്. അതിൽ കുഴപ്പമില്ല, ഞങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമല്ലോ, പിന്നെന്താ ഈ ഒരു കാര്യം ഓക്കെ ഫൈൻ. എന്നെ ഞാൻ അവിടെ കണ്ടത് ഓക്കെ, മാമിന് എന്നെ ട്രസ്റ്റ് ഉണ്ടല്ലോ, പിന്നെ ഞാൻ ആരെയാ പേടിക്കണ്ടേ? ആ ഒരു ടോപ്പിക് എൻ്റെ ഉള്ളിൽ ഞാൻ വെക്കാറ്. മാമിന് എന്നെ ട്രസ്റ്റ് ഉണ്ട്, മാം എന്ത് ഏൽപ്പിക്കുമ്പോൾ ഇപ്പം ഞാൻ ആലോചിക്കും മാമിന് എന്നെ ട്രസ്റ്റ് ഉണ്ടല്ലോ, പിന്നെ എനിക്കൊന്നും പേടിയില്ല. ഈ ഒരു സാധനത്തിലാണ് വർക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഈ കമ്മ്യൂണിറ്റിന്ന് എത്തിയ സമയത്താണെങ്കിലും ഫസ്റ്റൊക്കെ ഓരോരുത്തർ കോൾ ചെയ്യുമ്പോൾ ഇതിൽ കിട്ടിയിട്ടുള്ളൊരു മെയിൻ കാര്യം എന്താ, നമ്മൾ ഈവൻ ഞാൻ പോലും സ്റ്റാർട്ടിങ്ങിൽ വിചാരിച്ചു എനിക്ക് ഇൻഫെർട്ടിലിറ്റി വലിയ പ്രശ്നമാണ്. പക്ഷേ വിത്തിൻ 2-3 ഡേയ്സ് അവിടുന്ന് തന്നെ എനിക്ക് ക്ലിയർ ആയ കാര്യമാണ് ഇവർക്ക് ഇൻഫെർട്ടിലിറ്റി അല്ല പ്രശ്നം. ഈ ഒരു സാധനം ശരിക്കും എല്ലാവർക്കും അറിയില്ല. അത് ഇവിടെ നിന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോഴും ആൾക്കാർ നമ്മളെ കണക്ട് ചെയ്യുമ്പോൾ ഇത് പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ടാണോ, പ്രശ്നം മാറ്റാൻ വേണ്ടിയിട്ടാണോ, ഇതാണോ അതാണോ. പക്ഷെ അല്ല, ഇതൊന്നും അല്ല. ശരിക്കത്തെ ഇവരുടെ പ്രശ്നം ഈ ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞത് ഒന്നുമല്ല. ഇത് ഒരു 5 പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് മാത്രമാണ് ഇൻഫെർട്ടിലിറ്റി. പക്ഷേ എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണ്, ഈ 5 കാര്യങ്ങളും ഇൻഫെർട്ടിലിറ്റിയിൽ കൊണ്ടുപോയിട്ടാണ് ഒരുമിപ്പിച്ച് വെക്കുന്നതെന്ന് മാത്രം. അപ്പോൾ പ്രശ്നം എന്താ, ഇൻഫെർട്ടിലിറ്റിയാണ്. എനിക്ക് കുട്ടികളില്ല, അത് മാത്രം പ്രശ്നം. എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല? എനിക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട്. എന്തുകൊണ്ട് ഫംഗ്ഷൻസിനൊന്നും പോകുന്നില്ല? എനിക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട്. എന്തുകൊണ്ട് എൻ്റെ ഡ്രീംസ് ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല? എനിക്ക് കുട്ടികളില്ല. ഇതിനെ തന്നെ നമ്മൾ അറിയാതെ ഈവൻ 2-3 ഒരു 2-3 സെഷൻ കഴിയുന്ന സമയത്ത്, അതായത് 2-3 വീക്സ് കഴിയുന്ന സമയത്ത് അവർക്ക് പോലും അത് പ്രശ്നമല്ല, അവരുടെ ടോപ്പിക്കേ മാറിപ്പോയി. ഫസ്റ്റ് ഈവൻ നമ്മളെ കമ്മ്യൂണിറ്റിക്കൊക്കെ ഫസ്റ്റ് വന്നവരെ പറ്റി ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ അവരെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. Because ഭയങ്കര പ്രൗഡായിട്ട് തോന്നും. നമ്മൾ ഇതിൽ പറയുന്ന സ്കൂളൊക്കെ നടത്തിയിട്ട് കുട്ടികൾ ഗ്രാജുവേഷൻ പോലെ ആ ഒരു ഫീലൊക്കെ വരും. Because our start ചെയ്ത സമയത്ത് അവർ വിചാരിച്ചെന്താണ്, ഇവിടെ ആ പെയിന് പറയാനാണെന്നുള്ള തോട്ടിലാണ് അവരും വരുന്നത്. ഒരു വട്ടം വിളിക്കുമ്പോൾ പോലും അവരെന്നോട് ഇൻഫെർട്ടിലിറ്റിയുടെ വിഷമങ്ങൾ പറഞ്ഞ് കരഞ്ഞിട്ടില്ല. കുറവാണ്, like I can say less than 1% അങ്ങനെ വേണമെങ്കിൽ പറയാം. അത്രയും കുറവാണ് അവർ ഇൻഫെർട്ടിലിറ്റിയുടെ പെയിൻ പറഞ്ഞിട്ട് വിഷമിച്ചിട്ടില്ല, വിഷമിച്ച് കാര്യങ്ങൾ കരഞ്ഞിട്ടോ അല്ലെങ്കിൽ വിഷമം പറഞ്ഞിട്ടില്ല. അതിൽ കൂടുതൽ അവർക്ക് ബാക്കിയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, ബാക്കിയുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാനുണ്ടായിരുന്നു. ഇതൊന്നും ശരിക്കും നോർമലി പുറത്തുള്ളവർക്ക് അറിയില്ല. ഈവൻ പുറത്തുള്ളവർക്ക് ഇതേ പ്രശ്നങ്ങളുണ്ട്. അവർ വിചാരിക്കുന്ന ഇപ്പുറത്താണെങ്കിലും നിങ്ങളിപ്പോൾ ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലേ ഉദ്ദേശിക്കുന്നത്, ഇതല്ലേ കാണുന്നത്, നിങ്ങൾ ഇൻഫെർട്ടിലിറ്റിയുടെ പ്രശ്നം, മക്കളില്ലാത്ത പ്രശ്നം. ശരിക്കും അവർ വിചാരിക്കുന്നത് നമ്മൾ ഈ മക്കളെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞെടുക്കുകയാണ്, അതിന് വേണ്ടിയുള്ള ഹെൽത്ത് കോൺഷ്യസ് ആക്കുകയാണ്, ഹെൽത്ത് സെറ്റാക്കണം, ബോഡി ഇതാക്കണം. ഇതല്ല Rise beyond എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ സാധനമല്ല എന്നുള്ളത് പുറത്തുള്ളവർക്ക് അറിയില്ല. മറിച്ച് ഈ ഒരു സൈഡിൽ നോക്കി കാണുമ്പോൾ അതിൻ്റെ ബ്യൂട്ടി that is different. വേറെ ഒരു പ്രോഗ്രാമിനും ഇല്ലാത്തൊരു ബ്യൂട്ടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. മറ്റു പ്രോഗ്രാംസിനെ കുറച്ച് പറയല്ല, പക്ഷെ ഇതിന് അതിൻ്റെതായിട്ടുള്ള ഒരു യുണീക്ക് എസെൻസ് ഉണ്ടല്ലോ, ആ സാധനം എനിക്ക് എപ്പോഴും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു ഹോം ഫീൽ, മാം എപ്പോഴും പറയുന്ന ഒരു ഹോം ഫീലാണ് കമ്മ്യൂണിറ്റിയിലെത്തിയാൽ. HOPE HOME എന്ന് പറയുന്നതിൻ്റെ ആ ഹോം ആക്ച്വലി കിടക്കുന്ന ഇൻഫെർട്ടിലിറ്റിയിലാണ്.